ചൈനയിൽ കണ്ണുവെച്ച് കിഴക്കൻ അതിർത്തിയിലെ 20 എയർബേസുകളിൽ ഇന്ത്യൻ വ്യോമസേന നിശബ്ദമായി അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുകയാണ്. യുദ്ധമുണ്ടായാൽ ചൈന കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ കഠിനമായ എയർക്രാഫ്റ്റ് ഷെൽട്ടറുകളും യുദ്ധസാമഗ്രി കേന്ദ്രങ്ങളും കൂട്ടിച്ചേർക്കുക മാത്രമല്ല, വർദ്ധിച്ചുവരുന്ന സിവിലിയൻ ട്രാഫിക്കിനെ മറികടക്കാൻ അധിക റൺവേകൾ നിർമ്മിക്കുകയും റൺവേകളിലൊന്നിൽ യുദ്ധസമയത്ത് ശത്രു സൈന്യം ബോംബിടുകയും ചെയ്യുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ പ്ലാൻ ബി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ലഡാക്കിലെ തന്ത്രപ്രധാനമായ ലേ എയർബേസിൽ രണ്ടാമത്തെ റൺവേ നിർമ്മിക്കപ്പെടുന്നു. ഈ എയർബേസ് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നിരവധി ഏറ്റുമുട്ടലുകളുടെ കേന്ദ്രബിന്ദുവായിരുന്നു. ചൈനയും സിയാച്ചിനുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തനം നിലനിർത്തുന്നതിന് ഈ താവളം അത്യാവശ്യമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെയും ഗതാഗത വിമാനങ്ങളുടെയും രാത്രി ഓപ്പറേഷനുകൾ മികച്ച രീതിയിൽ നടത്താൻ കഴിവുള്ളതാണ് ഈ സൈനിക താവളം. Sukhoi 30 MKI, MiG-29, Rafale യുദ്ധവിമാനങ്ങൾ, അപ്പാച്ചി ഹെലികോപ്റ്റർ എന്നിവ ചൈനയുമായുള്ള ബന്ധം വഷളായത് മുതൽ സ്ഥിരമായി ഈ ബേസിൽ നിന്നും സർവീസ് നടത്തുന്നുണ്ട്. കഠിനമായ ശൈത്യകാലത്ത് പ്രദേശത്തേക്കുള്ള റോഡ് ബന്ധം വിച്ഛേദിക്കുമ്പോൾ സൈനികരെയും വസ്തുക്കളെയും കടത്തിവിടാനുള്ള ഒരേയൊരു മാർഗമാണിത്. രണ്ടാമത്തെ റൺവേ കൂടി വരുന്നതോടെ 10,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലേ എയർ ബേസ് രണ്ട് റൺവേകളുള്ള രാജ്യത്തെ ആദ്യത്തെ ഉയർന്ന വ്യോമത്താവളമായി മാറും. 2020-ൽ കിഴക്കൻ മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാനമുയർത്താൻ 68,000 സൈനികരെയും ടാങ്കുകളെയും എയർലിഫ്റ്റ് ചെയ്യുന്നതിൽ ഈ സൈനിക താവളം നിർണായകമായിരുന്നു. ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് the Tribune എന്ന മാധ്യമം പറയുന്നതനുസരിച്ച് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലേയിലെ സൈനിക വിമാനങ്ങളും സിവിലിയൻ വിമാനങ്ങളും ഗണ്യമായി വർദ്ധിക്കുകയും മോശം കാലാവസ്ഥയും വായുക്ഷാമവും കാരണം വിമാനങ്ങളുടെ പ്രവർത്തന സമയം രാവിലെയുള്ള കുറച്ച് മണിക്കൂറുകളായി പരിമിതപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. 2024 ഏപ്രിൽ ചാബുവ എയർബേസിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ വ്യാപ്തി ഒരു സാറ്റലൈറ്റ് ഇമേജറി വെളിപ്പെടുത്തിയിരുന്നു. ചൈനയുമായുള്ള അതിർത്തിക്കടുത്തുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ കിഴക്കൻ കമാൻഡിലെ ഈ പ്രധാന താവളം സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളുടെ ആസ്ഥാനം കൂടിയാണ്. പുറത്തുവന്ന ചിത്രങ്ങളിൽ സൈനിക താവളത്തിന്റെ വിപുലമായ നവീകരണവും നിർമ്മാണവും എടുത്തു കാണിക്കുകയും ചെയ്തിരുന്നു. അധിക ടാക്സി വേകളുടെ നിർമ്മാണം, യുദ്ധവിമാനങ്ങൾക്കായുള്ള കഠിനമായ ഷെൽട്ടറുകൾ, ഭൂഗർഭ യുദ്ധോപകരണ സംഭരണം എന്നിവ ഈ ചിത്രം വെളിപ്പെടുത്തുന്നു. ചൈനയുമായുള്ള തർക്കം ഒരു സമ്പൂർണ്ണ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അധിക റൺവേകളും ടാക്സി വേകളും ഉയർന്ന സൈനിക പ്രവർത്തനങ്ങൾ നിലനിർത്താൻ ഇന്ത്യയെ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതോടൊപ്പം ഡ്രോണുകൾക്ക് ഉപയോഗിക്കാവുന്ന മെച്ചപ്പെടുത്തിയ ടാക്സി വേയും ഈ ചിത്രം എടുത്തു കാണിക്കുന്നു. ഇൻഫ്രാസ്ട്രക്ചർ അപ്ഗ്രേഡ് കരാർ 2020-ൽ ഒപ്പുവെച്ചുവെങ്കിലും ചൈനയുമായുള്ള വർദ്ധിച്ച പിരിമുറുക്കം ഈ സൈനിക താവളങ്ങളെ ഉയർന്ന മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തുന്നതിലേക്ക് നയിച്ചു. എയർഫീൽഡ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ ആധുനികവൽക്കരണത്തിനായി ടാറ്റ പവർ സെഡുമായുള്ള 1200 കോടി രൂപയുടെ പദ്ധതി പ്രകാരം Indian Air Force, Indian Navy, Indian Coast Guard എന്നിവയുടെ 37 എയർഫീൽഡുകൾ നവീകരണത്തിനായി കണ്ടെത്തിയിരുന്നു.
ചൈനയുമായുള്ള അതിർത്തിയിൽ നിന്നും 23 കിലോമീറ്റർ മാത്രം അകലെയുള്ള ലഡാക്കിലെ നോമ എയർബേസിൽ 2.7 കിലോമീറ്റർ റൺവേയുടെ നിർമ്മാണം 2024 ഒക്ടോബറിൽ പൂർത്തിയാകും. 13,700 അടി ഉയരമുള്ള പുതിയ റൺവേ മേഖലയിലെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രവർത്തനങ്ങൾക്ക് ഉത്തേജനം നൽകും. എയർ ട്രാഫിക് കൺട്രോൾ ബിൽഡിംഗ്, ഹാങ്ങറുകൾ, ഹാർഡ് സ്റ്റാൻഡിംഗ് അഥവാ വാഹനങ്ങൾക്കും വിമാനങ്ങൾക്കും പാർക്ക് ചെയ്യുന്നതിനുള്ള കഠിനമായ ഉപരിതല പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ നോമ എയർബേസിലെ സപ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ 2025 അവസാനത്തോടെ തയ്യാറാകും. 1962-ൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഹ്രസ്വവും എന്നാൽ രക്തരൂക്ഷിതവുമായ യുദ്ധം നടന്നപ്പോൾ ന്യോമ എയർ സ്ട്രിപ്പ് പ്രവർത്തനക്ഷമമായിരുന്നു. താമസിക്കാതെ ഇത് ഉപയോഗശൂന്യമായെങ്കിലും 2009-ൽ ഒരു AN-32 വിമാനം ഇവിടെ ഇറങ്ങിയപ്പോൾ വീണ്ടും സജീവമായി തുടങ്ങി. അതിനുശേഷം C-130J super Hercules വിമാനങ്ങൾ ഇവിടുത്തെ എയർ സ്ട്രിപ്പിൽ നിന്നും പ്രവർത്തിച്ചു പോരുന്നു. 2020-ലെ ചൈനീസ് സേനയുമായുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സൈനികരുടെ മുന്നോട്ടുള്ള വിന്യാസത്തെ പിന്തുണയ്ക്കുന്നതിനായി ഇന്ത്യൻ വ്യോമസേന അതിന്റെ Mi-17 medium lift ഹെലികോപ്റ്ററുകൾ, CH-47F Chinook heavy lift ഹെലികോപ്റ്ററുകൾ, AH-64E Apache ആക്രമണ ഹെലികോപ്റ്ററുകൾ എന്നിവ ന്യോമയിലേക്ക് മാറ്റിയിരുന്നു. 2020-ലെ ഗാൽവാൻ സ്റ്റാൻഡ് ഓഫ് മുതൽ ചൈന അതിന്റെ എയർ ആസ്തികൾ LACയിൽ വർദ്ധിപ്പിക്കുകയാണ്. ചൈനയുടെ ഷിഗാറ്റ്സ് എയർബേസിന്റെ സമീപകാല ചിത്രങ്ങൾ ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ചെങ്ഡു J-20 mighty ഡ്രാഗണിന്റെ വിന്യാസം കാണിക്കുന്നു. മെയ് 30-ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഓൾ സോഴ്സ് അനാലിസിസ് വഴി ലഭിച്ച ഒരു കൂട്ടം ഉപഗ്രഹ ചിത്രങ്ങളിൽ LACയിൽ നിന്ന് 150 കിലോമീറ്റർ അകലെയുള്ള ചൈനയുടെ ഷിഗാറ്റ്സ് എയർബേസിൽ നിലയുറപ്പിച്ചിരിക്കുന്ന കുറഞ്ഞത് 6 J-20 യുദ്ധവിമാനങ്ങളെയെങ്കിലും കാണിക്കുന്നു. 6 J-20 stealth ഫൈറ്ററുകൾക്ക് പുറമെ കുറഞ്ഞത് 8 J-10 വിമാനങ്ങളും ഒരു KJ-500 airborne early warning and control വിമാനവും LACയുടെ കിഴക്കൻ സെക്ടറിന് സമീപമുള്ള ഷിഗാറ്റ്സ് എയർബേസിൽ പാർക്ക് ചെയ്തിരിക്കുന്നതും കാണാൻ സാധിക്കും. ഷിഗാറ്റ്സ് എയർബേസിലെ J-20 വിമാനങ്ങളുടെ വിന്യാസം വളരെ പ്രധാനമാണ്. കാരണം ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ യുദ്ധവിമാനങ്ങളുടെ ആസ്ഥാനമായ പശ്ചിമ ബംഗാളിലെ ഹസിമാര എയർബേസിൽ നിന്നും 300 കിലോമീറ്റർ അടുത്തായാണ് ഈ ചൈനീസ് എയർബേസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ സൈനിക ബ്ലോഗർമാർ J-20യുടെ വിന്യാസത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ഈ രണ്ട് വ്യോമശക്തികൾ തമ്മിലുള്ള അന്തരം എടുത്തു കാണിക്കുകയും ചെയ്തു പോരുന്നു. ചൈനയിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യയുടെ ആയുധശേഖരത്തിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനമില്ല എന്നതാണ് ഉയർത്തിക്കാട്ടുന്ന പ്രധാന പ്രശ്നം. ഇന്ത്യ ചൈന അതിർത്തിയുടെ മധ്യഭാഗത്ത് തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഷിഗാറ്റ്സ് എയർ ബേസ് 2017-ലെ അതിർത്തി തർക്കമുണ്ടായ ഡോക്ലാം പ്രദേശത്തോട് മറ്റേതൊരു വിമാനത്തെക്കാളും അടുത്താണ്. 2017-ൽ ചൈന വിമാനത്താവളത്തിന്റെ നിലവിലുള്ള റൺവേയിൽ 7 ഹെലിപാഡുകളുള്ള 3000 മീറ്റർ നീളമുള്ള ഒരു പുതിയ ഓക്സിലറി റൺവേ കൂടി ചേർത്തിരുന്നു. പുതിയ റൺവേ സമാന്തരമായി നിർമ്മിക്കുന്നതിന് പകരം നിലവിലുള്ള റൺവേയിലേക്ക് ഒരു വളഞ്ഞ കോണിൽ ചേർത്തിരിക്കുന്നതിനാൽ ഇത് രണ്ട് റൺവേകളും ഒറ്റയടിക്ക് പ്രവർത്തനരഹിതമാക്കുന്നത് ശത്രു സൈന്യത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി മാറ്റുന്നു. 2020 മുതൽ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ചൈനയുടെ എയർഫീൽഡുകൾ വിപുലീകരിച്ചത് അതിന്റെ സൈന്യത്തെ വിപുലമായ പ്രവർത്തനങ്ങൾ നടത്താനും ചില മേഖലകളിൽ ഇന്ത്യയുടെ താരതമ്യ നേട്ടങ്ങളെ ചെറുതാക്കാനും പ്രാപ്തമാക്കിയതായി ഉപഗ്രഹ ചിത്രങ്ങളുടെ വിശകലനം സൂചിപ്പിക്കുന്നു.
പുതിയ എയർ ബേസുകൾ, മിസൈൽ സൈറ്റുകൾ, റോഡുകൾ, പാലങ്ങൾ, ബലപ്പെടുത്തിയ ബങ്കറുകൾ, വ്യോമാക്രമണങ്ങളിൽ നിന്നും സൈനികാസ്തികൾ സംരക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ സൗകര്യങ്ങൾ, സൈനികർക്കുള്ള താമസം, വെടിമരുന്ന് ഡിപ്പോകൾ എന്നിവയുടെ നിർമ്മാണം ചൈനീസ് ഇൻഫ്രാസ്ട്രക്ചർ നവീകരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിൻജിയാങ് മേഖലയിലെ ഹോട്ടാൻ എയർബേസിൽ രണ്ടാമത്തെ റൺവേയും ചൈന നിലവിൽ സജീവമാക്കിയിരിക്കുന്നു. ഹോട്ടാനിൽ അധിക ഹാങ്ങറുകൾ, മറ്റ് സൗകര്യങ്ങൾ എന്നിവയ്ക്കൊപ്പം ഒരു പുതിയ റൺവേ കൂടി നിർമ്മിച്ചു. പ്രധാന എയർപോർട്ട് ഏരിയയിൽ നിന്നും 5 കിലോമീറ്റർ താഴെ തെക്ക് കിഴക്കായി ചൈന ഒരു സർഫസ് ടു എയർ മിസൈൽ സമുച്ചയവും നവീകരിക്കുന്നു. ഇത് വിമാനത്താവളത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ചൈനയുടെ വ്യോമ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നു. Centre for Strategic and International സ്റ്റഡീസിന്റെ China power project അനുസരിച്ച് ചൈന അതിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളായ ടിബറ്റിലെയും സിൻജിയാങ്ങിലെയും ഡസൻ കണക്കിന് വിമാനത്താവളങ്ങളും ഹെലിപോർട്ടുകളും നവീകരിക്കുന്നുണ്ട്. ഈ നവീകരിച്ച സൗകര്യങ്ങൾ LACയിലെ ഭൂപ്രദേശത്തുള്ള അവസാന മൈൽ കണക്ടിവിറ്റിയെ സഹായിക്കുക മാത്രമല്ല, PLAക്ക് വായു വഴിയുള്ള നിരീക്ഷണവും രഹസ്യാന്വേഷണ ദൗത്യങ്ങളും ആരംഭിക്കുന്നതിനും അതുപോലെ തന്നെ സംഘർഷമുണ്ടായാൽ സ്ട്രൈക്കുകളും കൗണ്ടർ സ്ട്രൈക്കുകളും ആരംഭിക്കുന്നതിനുള്ള ഓപ്ഷനുകളും നൽകുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ ഡോക്ലാം പീഠഭൂമിയിൽ 73 ദിവസത്തെ തർക്കം നിലനിന്നിരുന്ന വർഷമായ 2017 മുതൽ ടിബറ്റിലെയും സിൻജിയാങ്ങിലെയും 37 വിമാനത്താവളങ്ങളും ഹെലിപോർട്ടുകളും ചൈന പുതിയതായി നിർമ്മിക്കുകയോ നവീകരിക്കുകയോ ചെയ്തു. ഇവയിൽ കുറഞ്ഞത് 22 എണ്ണം സൈനികമോ ഇരട്ട ഉപയോഗ സൗകര്യങ്ങളോ ആയി ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നും പറയപ്പെടുന്നു. 2020-ലെ പ്രവർത്തനത്തിന്റെ വേഗത ഗണ്യമായി വർദ്ധിക്കുകയും ആ വർഷം മാത്രം ചൈന 7 പുതിയ എയർ സൗകര്യങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയെന്നും മറ്റേഴെണ്ണത്തിൽ നവീകരണത്തിന് തുടക്കമിട്ടു എന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ചൈനയുടെ ഈ നീക്കങ്ങൾക്കെതിരെ വൻ നീക്കങ്ങളാണ് ഇന്ത്യ നിലവിൽ ഒരുക്കിപ്പോരുന്നത്. ഇതിന്റെ ഭാഗമായാണ് നിലവിലെ അതിർത്തിയിലെ സൈനിക താവളങ്ങൾ നവീകരിക്കുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങളിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്.